LP UP സ്കൂളിന് മുമ്പിൽ പോലും കേരളത്തിൽ MDMA അടക്കമുള്ള മാരകമായ രാസലഹരികൾ കുട്ടികൾക്ക് നിർബാധം ലഭിക്കുന്നു.
വെച്ച് നോക്കി കൃത്യമായിട്ട് അറിയാം.
എവിടെ കൈനീട്ടിയാലും കുട്ടികൾക്ക് ലഭിക്കുന്നു. വൻതോതിലുള്ള മയക്കുമരുന്ന് സംഘങ്ങൾ യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ലാതെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു.
ആണോ? ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല.
ഇതൊന്നും ഒരു സാധാരണ സംഭവമല്ല. ഇതിനൊക്കെ പിന്നിൽ വലിയ വലിയ ശക്തികളുണ്ട്.
ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല, നാളെ കാണുന്നവനെ ഇന്ന് കാണുന്നില്ല.
കേരളത്തിൽ മയക്കുമരുന്ന് ഇടപാടിന് നേതൃത്വം നൽകുന്നത് മതഭീകരവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്.
ആ, ഞാൻ മനസ്സിൽ വിചാരിച്ചോളൂ ഇപ്പൊ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചു നിൽക്കുമെന്ന്.
ഒരു അന്വേഷണവും ഈ പിണറായി വിജയൻ നടത്തുന്നില്ല. ഇപ്പൊ ആയിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തു പിടിക്കുന്നു, അങ്ങനെയാണ് ഡി ഹണ്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഇറങ്ങിയിട്ടുണ്ട്.
അതെ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇടപെട്ടാ കൊള്ളാം.
മയക്കുമരുന്ന് സംഘങ്ങൾ എവിടുന്നാണ് മുളപൊട്ടി വരുന്നത്? ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അടക്കം ആരാണ് ഇവർക്ക് വിതരണം ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത്?
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റാ.
തൃശൂർ കുനമൂച്ചിയിൽ 18 ഗ്രാം MDMA-യുമായി പിടിയിലായ രണ്ട് യുവതികളെയും കോടതി റിമാൻഡ് ചെയ്തു. പ്രതികളിലൊരാളായ സുരഭി ABVP പ്രവർത്തകയായിരുന്നു.
ചൂണ്ടൽ സ്വദേശിനി സുരഭി എന്ന 23-കാരി കഴിഞ്ഞ ദിവസം 18 ഗ്രാം MDMA-യുമായി കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്ത രണ്ടുപേരിൽ ഒരാൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ABVP അനുഭാവിയായിരുന്നതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് വ്യാപകമായി പങ്കുവെക്കപ്പെടുന്നത്.
കണ്ടറിയണം കോശി.
പേടിയായോ?
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
സുരഭിയുടെ സഹോദരി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ടിക്കറ്റിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും സുരഭിയും സുഹൃത്തായ കണ്ണൂർ സ്വദേശിനി പ്രിയയുമാണ് കുന്നംകുളത്തെ ലഹരി വിൽപ്പനയിലെ കണ്ണികളെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കുന്നംകുളം പോലീസ് വലവിരിച്ചത്.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെ.
ഏത് മാളത്തിലാണ് പിണറായി വിജയന്റെ പോലീസ് പോയി ഒളിച്ചിരിക്കുന്നത്?
ആവശ്യക്കാരനെന്ന വ്യാജേന പോലീസ് ഇരുവരെയും സമീപിച്ചു. 18 ഗ്രാമിന് 30,000 രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചു. ബൈക്കിൽ സാധനം എത്തിച്ചപ്പോൾ പൂനിച്ചയിൽ വെച്ച് കൈയോടെ പിടികൂടുകയായിരുന്നു.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?